ഒരു പാവപ്പെട്ട ബ്രാഹ്മണനുണ്ടായിരുന്നു. ഒരിക്കൽ അയാൾ ഭിക്ഷ തേടി പ്രസേനജിത്ത് എന്ന രാജാവ് ഭരിച്ചിരുന്ന ശ്രാവസ്തിയിലെത്തി. അവിടെ ഒരു ബ്രാഹ്മണ ഭവനത്തിൽ താമസവും തുടങ്ങി. അയാൾ പാവപ്പെട്ടവനായിരുന്നതുകൊണ്ട് ആളുകൾ അയാൾക്ക് ഉദാരമായി സംഭാവനകൾ നൽകി. ആ സംഭാവനകളുടെ കൂട്ടത്തിൽ ധാരാളം സ്വർണ്ണ നാണയങ്ങളും ഉണ്ടായിരുന്നു. ദിവസങ്ങൾ കുറേ കഴിഞ്ഞപ്പോഴേക്കും അയാളുടെ കയ്യിൽ നല്ലൊരു സംഖ്യയ്ക്ക് സ്വർണ്ണ നാണയങ്ങളുണ്ടായി. ജീവിതത്തിൽ ആദ്യമായി കൈനിറയെ സ്വർണ്ണ നാണയങ്ങൾ കിട്ടിയപ്പോൾ അയാൾ ആദ്യം പകച്ചുപോയി. സ്വർണ്ണ നാണയങ്ങൾ കൈവശം വെച്ചാൽ ആരെങ്കിലും തന്നെ കൊള്ളയടിക്കുമെന്ന ചിന്ത ക്രമേണ അയാളിൽ രൂപപ്പെട്ടു. തന്മൂലം സ്വർണ്ണ നാണയങ്ങൾ എവിടെയെങ്കിലും ഒളിച്ചു വെക്കാൻ അയാൾ തീരുമാനിച്ചു. അടുത്തുള്ള കാട്ടിൽ പോയി അവിടെ ഒരു മരത്തിന്റെ ചുവട്ടിൽ അയാൾ ആ നാണയങ്ങൾ കുഴിച്ചിട്ടു. അയാൾക്ക് സമാധാനമായെങ്കിലും എല്ലാ ദിവസവും കാട്ടിൽ പോയി നാണയങ്ങൾ അവിടെ ഉണ്ടെന്ന് ഉറപ്പുവരുത്തിയിരുന്നു. ഒരു ദിവസം പതിവ് പോലെ അയാൾ കാട്ടിലെത്തി. പക്ഷേ അവിടെ സ്വർണ്ണ നാണയങ്ങൾ സൂക്ഷിച്ചിരുന്ന കുഴി കാലിയായിരുന്നു. ദാനമായി ലഭിച്ച തന്റെ പുതിയ സമ്പാദ്യം മുഴുവൻ നഷ്ടപ്പെട്ടത് അയാൾക്ക് സഹിക്കാൻ സാധിച്ചില്ല. അയാൾ നെഞ്ചത്തടിച്ച് വിലപിച്ചുകൊണ്ട് തന്റെ വാസസ്ഥലത്തേക്ക് മടങ്ങി. കാട്ടിൽ നിന്നും മടങ്ങിയെത്തിയ ബ്രാഹ്മണന്റെ കരച്ചിൽ കേട്ട് ആളുകൾ ഓടിക്കൂടി കാര്യം തിരക്കി. അപ്പോൾ അയാൾ തന്റെ സമ്പാദ്യം മുഴുവൻ നഷ്ടപ്പെട്ട കഥ പറഞ്ഞു. താൻ ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നയാൾ വിലപിച്ചുകൊണ്ടിരുന്നു. സ്വർണ്ണ നാണയങ്ങൾ നഷ്ടപ്പെട്ടതിലുള്ള ദുഃഖം മൂലം അയാൾ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെന്നുള്ള വാർത്ത നാടെങ്ങും പരന്നു. വാർത്ത രാജാവിന്റെ ചെവിയിലുമെത്തി. രാജാവ് നേരിട്ട് വന്ന് അയാളുടെ സ്വർണ്ണ നാണയങ്ങൾ വീണ്ടെടുത്തു കൊടുക്കാമെന്ന് ഉറപ്പു നൽകി. അത് സാധിക്കാതെ പോയാൽ പകരം അത്രയും സ്വർണ്ണ നാണയങ്ങൾ താൻ തന്നെ നൽകിക്കൊള്ളാമെന്ന് വാഗ്ദാനവും നൽകി. രാജാവിന്റെ ഈ ഉറപ്പിന്മേൽ ബ്രാഹ്മണൻ ആത്മഹത്യാ തീരുമാനത്തിൽ നിന്ന് പിന്മാറി. അധ്വാനിക്കാതെയും വിയർപ്പ് ചിന്താതെയും കിട്ടിയ ധനമായിരുന്നു ബ്രാഹ്മണന് ലഭിച്ച സ്വർണ്ണ നാണയങ്ങൾ. അവ കയ്യിൽ കിട്ടിയതോടുകൂടി അയാളുടെ ജീവിതത്തിനാകെ മാറ്റം വന്നു. അയാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജീവനേക്കാൾ വിലപ്പെട്ടതായി തീർന്നു തനിക്ക് ലഭിച്ച സ്വർണ്ണ നാണയങ്ങൾ. ജീവിതം നല്ല നിലയിൽ കൊണ്ടുപോകുന്നതിന് സമ്പത്ത് നമുക്ക് കൂടിയേ തീരൂ. എന്നാൽ ധനം മാത്രമാണ് ജീവിതമെന്ന ചിന്തയ്ക്ക് അടിമകളായവർ ധാരാളമായുണ്ട് നമ്മുടെ ഇടയിൽ. ധനസമാഹരണത്തിനായി മറ്റുള്ളവരെ കുത്തിക്കവരുന്നവരെയും കൊല ചെയ്യുന്നവരെയും നമുക്ക് ചുറ്റും കാണാറുമുണ്ട്. നാം അധ്വാനിച്ചും വിയർപ്പ് ചിന്തിയും സമ്പാദിക്കുന്നതായ ധനത്തിന് അതിന്റേതായ മൂല്യമുണ്ട്. എന്നാൽ നമ്മുടെ ജീവനുമായി തട്ടിച്ചു നോക്കുമ്പോൾ ആ ധനത്തിന്റെ മൂല്യം എത്രയോ കുറവാണ്. ജീവസന്ധാരണത്തിനായി നാം പണം സമ്പാദിക്കുമ്പോഴും അതിന്റെ വശ്യശക്തിയിൽ കുടുങ്ങി ജീവിതം ദുരിതപൂർണമാകാതിരിക്കുവാൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്.